അപ്പോൾ ഇന്ന് ഡബിൾ ബൂസ്റ്റർ കാർഡ് നമ്മുടെ മൈക്കിൾ ഓവൻ, അണക്കന റോക്കിസ്കി, പിന്നെ നമ്മുടെ എറിക് കണ്ടോണ. സോ ഈ മൂന്ന് പ്ലേയേഴ്സും ആക്ച്വലി ലാസ്റ്റ് ഇയർ ഇരുന്ന കാർഡുമായിട്ട് സെയിം Stats തന്നെയാണ്. ഡബിൾ ബൂസ്റ്ററൊക്കെ പേരൊക്കെ ഉള്ളൂ, പക്ഷേ എടുക്കേണ്ട ആവശ്യമില്ല. ഇനി നല്ല കാർഡ്സ് വരുമായിരിക്കാം, അപ്പോൾ സൈൻ ചെയ്യാം. ഞാൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് മൈക്കിൾ ഓവൻ. പക്ഷേ മൈക്കിൾ ഓവന്റെ Stats കണ്ടെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വന്ന ബിഗ് ടൈം കാർഡുണ്ടല്ലോ മൈക്കിൾ ഓവന്റെ, അത്രയും പോലും Stats ഇല്ല ഈ ഒരു കാർഡിന്. സോ ഇൻ കേസ് നമ്മൾ ഡബിൾ ബൂസ്റ്റർ കൊടുത്താൽ പോലും എസ് സെയിം Stats തന്നെ എടുത്ത് വലിയ വ്യത്യാസമൊന്നുമില്ല, വലിയ മാറ്റം ഇല്ലടേ. അവിടെ ഇവിടെയൊക്കെ കുറച്ച് പോയിന്റ് കൂടുന്നതല്ലാതെ. പക്ഷെ നമ്മുടെ ഒഫൻസീവ് അവയർനെസ്സും ഫിനിഷിങ് സ്പീഡും ഒക്കെയാണ് മൈക്കിൾ ഓവന്റെ മെയിൻ ഇത്. സോ ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ ഒഫൻസീവ് അവയർനെസ് സെയിം ആണ്. പിന്നെ അപ്പം ബൂസ്റ്റർ കൊടുത്ത് സെയിം ആവും. പിന്നെ കണക്ക് തന്നെ ഫിനിഷിങ് ഈ കാർഡ് തന്നെയാണ് കൂടുതൽ, നല്ല കൂടുതൽ. പിന്നെ സ്പീഡും എല്ലാം ഈ കാർഡ് തന്നെയാണ് കൂടുതൽ. എനിക്ക് ഡബിൾ ബൂസ്റ്റർ കൊടുത്താൽ പോലും എസ് എ മാച്ച് ചെയ്യാന്നേ ഉള്ളൂ. പിന്നെ ബോൾ കൺട്രോൾ ഡ്രിബ്ലിംഗ് ഒക്കെ രണ്ട് മൂന്ന് പോയിൻറ്റ് കൂടുന്നുണ്ട്, വലിയ കാര്യമില്ല ഒന്നും. മൈക്കിൾ ഓവൻ ഒരു സ്പീഡി അറ്റാക്കറാണ്, ഒഫൻസീവ്ലി സ്ട്രോങ് ആണ്, നല്ല ഫിനിഷിങ് ചെയ്യും. ഇതൊക്കെയാണ് മൈക്കിൾ ഓവന്റെ ക്വാളിറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാർഡ് ഇല്ലെങ്കിൽ നമുക്ക് കളിക്കാൻ പറ്റും. ഈ പഴയ ബിഗ് ടൈം കാർഡ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് കളിക്കാൻ പറ്റും. അല്ല ലാസ്റ്റ് ഇയറിൽ epic കാർഡ് ഉണ്ടെങ്കിലും നൈസായിട്ട് കളിക്കാൻ പറ്റും, അതിന്റെ ആവശ്യമുള്ളൂ. പിന്നെ നമ്മുടെ എറിക് കന്റോണ. സോ ഈ ഒരു കാർഡ് സത്യം പറഞ്ഞാൽ നൂറ്റിയഞ്ച് റേറ്റിംഗ് കിട്ടുന്നത് ഈ ഒരു കാർഡിന് മാക്സിമം റേറ്റിംഗ് ബൂസ്റ്റർ ആഡ് ചെയ്യുമ്പോഴത്തേക്ക്. പക്ഷേ ആക്ച്വലി Stats നോക്കുകയാണെങ്കിൽ ഏകദേശം സെയിം തന്നെ, വലിയ മാറ്റമൊന്നുമില്ല. ഒഫൻസീവൊക്കെ ജസ്റ്റ് രണ്ട് പോയിൻറ്റ് കൂടുന്നുണ്ട്, വലിയ വ്യത്യാസമില്ലടേ, എല്ലാം സെയിം തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല. ഡബിൾ ബൂസ്റ്റർ എന്ന് ഈ ഒരു കാർഡ് ടൈപ്പിന് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു പാക്കിലൊക്കെ ഡബിൾ ബൂസ്റ്ററിന്റെ പേര് മാത്രമേ ഉള്ളൂ. ഇനിയുള്ള പാക്കിൽ ബെറ്റർ ആയിരിക്കാം. പക്ഷേ ഇപ്പം നോക്കുമ്പോൾ ഡബിൾ ബൂസ്റ്റർ കാർഡിനൊക്കെ സെയിം Stats തന്നെയാണ്, വലിയ വേരിയേഷൻ ഒന്നുമില്ല, വലിയ മാറ്റമൊന്നുമില്ല. എറിക് കണ്ടോണ നോക്കുമ്പോണ്ടെങ്കിൽ ഒഫൻസീവ് സെയിം ആണ്, രണ്ട് പോയിൻറ്റ് കൂടുന്നുണ്ട് ഒഫൻസീവ്. പിന്നെ ബോൾ കൺട്രോൾ സെയിം, ഡ്രിബ്ലിങ് രണ്ട് പോയിൻറ്റ്, വലിയ വ്യത്യാസമില്ല. ഷൂട്ടിംഗ് പവറൊക്കെ പഴയ കാർഡിനാണ് കൂടുതൽ. പിന്നെ ഡീപ്പ് ലൈൻ ഫോറാണ് പ്ലേയേഴ്സിൽ വരുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ താല്പര്യമില്ല. മൈക്കിൾ ഓവന്റെ കാർഡ് എത്തി പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു നല്ല കാർഡാന്ന് വിചാരിച്ചു, പക്ഷേ വലിയ മാറ്റമൊന്നുമില്ലേ. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന ബിഗ് ടൈം കാർഡിന്റെ സെയിം Stats കൊടുത്തിരിക്കുന്നത്, വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ ഡിഫൻസീവ് അവയർനെസ്സൊക്കെയാണ് പത്ത് പോയിൻറ്റ് കൊടുത്തത് മൈക്കിൾ ഓവന്, അതിന്റെയൊന്നും കാര്യമില്ലല്ലോ. ടാക്ലിംഗ് ഒക്കെയാണ് പത്ത് പോയിൻറ്റ് കൂടിയേക്കുന്നത്, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ വേണ്ടെങ്കിൽ എടുക്കണ്ട, കാരണം പഴയ കാർഡുണ്ടെങ്കിൽ വെറുത്താണ്, എടുക്കേണ്ട ആവശ്യമില്ല. പഴയ കാർഡ് മതി കളിക്കാനായിട്ട്. ഇപ്പോൾ ഇനി നല്ല കാർഡ്സ് വരുമായിരിക്കും, അപ്പോൾ സൈൻ ചെയ്യാം. So guys, bye.